ഇന്ന് ജെൻഡർ റിവീലൊക്കെ നടക്കുന്ന ഒരുപാട് സംഗതികൾ നമ്മൾ കാണാറുണ്ടല്ലേ. പക്ഷെ പണ്ട് തൊട്ടേ ഈ ഒരു സമ്പ്രദായം നമ്മുടെ മലബാർ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അപ്പം ചുട്ടിട്ടാണ് ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് തികച്ചും ഒരു എന്താ പറയുക അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു അപ്പത്തിൽ നിന്നൊന്നും അല്ല നമ്മുടെ കുഞ്ഞ് ഏതായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. പക്ഷെ ഈ ഒരു അപ്പം ഉണ്ടായി വന്ന ഒരു കഥയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് കുഞ്ഞിക്കലത്തപ്പാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഗർഭിണി അപ്പം എന്നറിയപ്പെടുന്ന കുഞ്ഞിക്കലത്തപ്പം ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പൊ അതിനു വേണ്ടി നമുക്ക് പച്ചരി വേണം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ അതേ ഏത് കപ്പാണോ നിങ്ങൾ എടുക്കുന്നത് അതേ അളവിൽ തന്നെ ബാക്കിയൊക്കെ ചേരുവ അതുപോലെ തന്നെ എടുക്കാനായിട്ട് നോക്കാം. അപ്പൊ ഒരു കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തന്നെ നമ്മുടെ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുന്ന അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കുന്നത്. ബിരിയാണി നമ്മൾ ബസ്മതി റൈസ് വെച്ചിട്ടും ചെയ്യാറുണ്ട്. അതല്ല ഇതുപോലത്തെ കൈമ റൈസ്, അതുപോലെ ജീരകശാല റൈസ് എന്നൊക്കെ പറയില്ലേ, ആ അരിയാണ് കേട്ടോ വേണ്ടത്. ചെറിയ അരിയായിരിക്കും. അത് രണ്ടും നമ്മൾ ഇതിലേക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ കഴുകിയെടുക്കുക. നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കണം. ഒരു ആറ് മണിക്കൂറോളം നമുക്കിതുപോലെ കുതിരാൻ വെക്കാം. അപ്പൊ ഞാനിവിടെ രാത്രിയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് രാവിലെയാണ് ബാക്കി എല്ലാ പരിപാടിയും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി രാവിലെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞിട്ട് ഇതിലെ കംപ്ലീറ്റ് വെള്ളം കളയുന്ന രീതിക്ക് വേണം നമ്മളിത് ഊറ്റിക്കളയാനായിട്ട്. കാരണം കുഞ്ഞിക്കലത്തപ്പം തയ്യാറാക്കുമ്പോൾ വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ അരിപ്പയിൽ വെച്ചിട്ട് ഇതിലെ മുഴുവൻ വെള്ളവും നമ്മൾ ഇതുപോലെ കളയുന്നത് കേട്ടോ. അപ്പൊ ദേ ഞാനിത് കുറച്ച് നേരം ഇങ്ങനെ അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലോ താഴെ ഭാഗത്ത് എത്രത്തോളം വെള്ളം വന്നിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മളിത് അരക്കുമ്പോൾ ഇതെല്ലാം കൂടെ ആവുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന അപ്പം ശരിയായി കിട്ടൂല കേട്ടോ. അപ്പം വെള്ളം മൊത്തം പോയ ഈ ഒരു അരി നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അരക്കുവാണെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അരക്കാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ട് ബാച്ചായിട്ട് അരക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ നാല് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു കപ്പ് ചോറാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് ചോറ് എന്നാൽ വടിച്ചിട്ടല്ല എടുത്തേക്കുന്നത്, നന്നായിട്ട് കുമിന്നാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് കുമിന്നെടുത്ത ചോറാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു കപ്പ് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇത് കറക്റ്റ് മധുരമാണ്, ഇതിൽ കൂടുതൽ വേണ്ട. കാരണം നമ്മൾ പണ്ടത്തിലും ഇതുപോലെ പഞ്ചസാര ചേർക്കും. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അര കപ്പ് വെള്ളം മാത്രമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെള്ളം വളരെ കുറച്ച് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അര കപ്പ് വെള്ളം അരച്ചെടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു മാവും കൂടെ ഒന്ന് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ നമുക്ക് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ മാവ് അരിച്ച് തന്നെ ഉപയോഗിക്കണം. കാരണം ഇതിൽ ഏലക്കയുടെ തരികളും ഒക്കെ കിടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ മാവ് നല്ല ഫൈനായിട്ടാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ തരികളൊന്നും ഇതിലുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ മാവൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചിട്ട് ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പൊ നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇനി നമ്മളെ മാവ് ഒന്ന് ടൈറ്റായി വരും. റെസ്റ്റ് ചെയ്യുന്ന ആ സമയം കൊണ്ട് നമ്മളെ മാവ് ഒന്ന് ടൈറ്റായി വരും. ഇപ്പൊ കണ്ടല്ലോ. അപ്പൊ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മളിങ്ങനെ വെക്കുവാണെങ്കിൽ ചിലപ്പോൾ മാവിന് ഇത്രയും വെള്ളം ആവശ്യം വരുള്ളൂ. ചിലപ്പോൾ നാല് മണിക്കൂറൊക്കെ നിങ്ങൾ അങ്ങനെ വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഇതിലും കുറച്ചുകൂടെ ടൈറ്റ് ആവും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇതിലേക്ക് അവസാനമായിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണിൽ കുറച്ച് മതി കേട്ടോ ഉപ്പ്. അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചീനച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഇതുപോലെ മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം തീ ഉണ്ടായിരിക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്കത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഒരിക്കലും ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നിങ്ങൾ ഇത് ചുട്ടെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ അത് ഉള്ളു വെന്ത് കിട്ടില്ല. അത് പ്രത്യേകം നോട്ട് ചെയ്യുക നിങ്ങൾ. നമ്മൾ ഇത് ആദ്യം ഒഴിച്ച ഉടനെ തന്നെ മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ ഇതിന്റെ ചുറ്റുഭാഗത്ത് നിന്നും ഇതുപോലെ എണ്ണ അങ്ങ് നടുക്ക് അങ്ങോട്ട് കോരി ഒഴിക്കുക. എന്നാലാണ് ആ നടുക്ക് ഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു അപ്പം ഈ രീതിക്ക് കിട്ടുവാണെങ്കിലാണ് ആൺകുട്ടി എന്ന് പറയപ്പെടുന്നത് കേട്ടോ. ഇനി പെൺകുട്ടി എങ്ങനെയാണ് ഇത് പ്രവചിച്ചെടുക്കുന്നതെന്ന് നമുക്ക് കാണാം. അത് ദേ ഇതുപോലെ തന്നെ നമ്മൾ മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് സാധാരണ പോലെ തന്നെ ഇങ്ങനെ പൊങ്ങിയൊക്കെ വരും. പക്ഷെ അതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടി ഒലിക്കുന്ന ഒരു ഇതുണ്ടാവും. മാവ് തന്നെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി ഒലിക്കുമ്പോൾ അത് പെൺകുട്ടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, മാവ് കണ്ടില്ലേ ഉള്ളിൽ നിന്ന് ഇതുപോലെ പൊട്ടി വരുന്നത്, അതിനാണ് പെൺകുട്ടി എന്നൊക്കെ പറയപ്പെടുന്നത്. ഇത് തികച്ചും ഒരു അന്ധവിശ്വാസം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ ഗർഭിണിയാവുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് പ്രവചനങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ. നമ്മളെ വയറ് നോക്കിയിട്ടാണെങ്കിലും അങ്ങനെ പല കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ഓരോന്ന് പറയാറുണ്ടല്ലോ. അതിൽ പെട്ടുന്ന ഒരു സമ്പ്രദായമാണ് ഇത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴിക്കുന്നത് തേങ്ങാപ്പണ്ടത്തിന്റെ കൂടെയാണ്. അത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് തേങ്ങയും പഞ്ചസാര ഇട്ടിട്ട് വറുത്തെടുക്കുക. അതിലേക്ക് തന്നെ നമ്മൾ വേവിച്ച പരിപ്പും കൂടി ആഡ് ചെയ്ത് ചേർക്കും. അതും കൂടെ ഉണ്ടാകുമ്പോഴാണ് ഇത് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ആയിട്ട് വരിക കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.